പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ ചാമിച്ചൻ kumaresh vadavannurആണ്. ഞാൻ ആദ്യമായി അഭിനയിച്ച തിയേറ്ററിൽ വന്ന പാട്ടായ കഥ എന്ന സിനിമ ഇന്നലെ വെള്ളിയാഴ്ച റിലീസായി. അത് കണ്ട് അഭിപ്രായം. പാട്ടായ കഥനെ പറ്റി സുനിൽ കലാഭവൻ്റെ അഭിപ്രായം കൂടി. സുനിലേ, എങ്ങനെയുണ്ട് സിനിമ?
പടം നന്നായിട്ടുണ്ട്. കാരണം നമ്മുടെ ചാമീച്ചൻ ചാമീച്ചൻ ഈ പടത്തിലുണ്ട് പറഞ്ഞപ്പോൾ നമ്മൾ കാണാൻ വന്നത്.
ഓ
പിന്നെ നമ്മുടെ കൊടുമ്പിലാണ് ഷൂട്ടിങ്.
ആ
അപ്പോൾ കൊടുമ്പിലെ കുറച്ച് കൊടു കൊടുമ്പൊക്കെ നമുക്ക് കാണുമ്പോൾ നല്ല രസമുണ്ട് കാണുമ്പോൾ.
കാണുമോ?
പിന്നെ ചാമീച്ചനാണ് ഈ കഥ കൊണ്ടുപോകണത്.
ഔ
ഇയാളാണ് അതിലൊരാളിനെ പണിക്ക് കൊണ്ട് വരുന്നത്. നിങ്ങളാണ് ഇതിനൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി കയറുന്നത്. അപ്പം നിങ്ങൾക്ക് അടിപൊളി റോള് കിട്ടിയിട്ടുണ്ട്.
കാണണം
എല്ലാവരും നന്നായിട്ട്. പിന്നെ അഭിനയിച്ച നായിക അതൊക്കെ നല്ലൊരു കാണാൻ അടിപൊളിയായിട്ട് നല്ലൊരു അഭിനയമുണ്ട്. അപ്പോൾ അവർക്ക് മലയാള സിനിമയിൽ ഉയർന്നു വരട്ടെ.
വരട്ടെ.
അപ്പോൾ അതിൻ്റെ അണിയറ പ്രവർത്തകർക്ക് എല്ലാവർക്കും കഥ നല്ല, എല്ലാവിടെയും ഇതുപോലെ ഒരു കഥാപാത്രം ഉണ്ടാവും.
കാതലായ കഥ തന്നെയാണല്ലേ ഉണ്ടാവും.
അതാണ് അതിൻ്റെ മെയിൻ ഇത്. ആ പിന്നെ അതിൽ പാട്ട്, തമിഴ് പാട്ട്, ആ പാട്ട് നല്ല അടിപൊളി പാട്ട് കിട്ടാ.
അതാണ് മെയിൻ. അതാണ്
എന്തായാലും സൂപ്പർ, എല്ലാം കൊണ്ടും അടിപൊളിയാണ് പടം. എല്ലാവരും കൂടി നമ്മളെ കൂടി വിജയിപ്പിക്കുക. നമ്മുടെ നാട്ടിലൊരാൾ ഒരു സിനിമയിൽ അഭിനയിക്കുന്നത് വലിയ കാര്യമില്ല. സിനിമ റിലീസാകുന്നതാണ് അതിലേറെ വലിയ കാര്യം. എത്രയോ വലിയ ആളുകളുടെ സിനിമ എപ്പോഴും പട്ടി കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊരു വലിയൊരു കാര്യമാണ്.
വെട്ടിക്കിടക്കുന്നുണ്ട്,
എന്തായാലും പടം പരമാവധി ആളുകൾ വന്ന് കണ്ട് വിജയിപ്പിക്കുക.
കാണണം, അത്രേ.
എന്തായാലും കഥ അടിപൊളിയാണ്.
ചാമീച്ചന് ഇനിയും കൂടുതൽ സിനിമകളിൽ അഭിനയിക്കാനുള്ള ഒരു അവസരം ലഭിക്കട്ടെ, ആശംസിക്കുക.
അതെ, അഭിനയിക്കാനുള്ള അവസരം കിട്ടട്ടെ. അതിനോടൊപ്പം ഞാൻ എനിക്കും കിട്ടട്ടെ, ഞങ്ങൾക്കും കിട്ടട്ടെ, ഞങ്ങൾ രണ്ടാൾക്കും കിട്ടട്ടെ,
എല്ലാവർക്കും കിട്ടട്ടെ. ഇത് കലാകാരന്മാരാണ്, കലാകാരന്മാരൊക്കെ ഉയർന്നു വരേണ്ടതാണ്.
ഞങ്ങൾക്കൊക്കെ കിട്ടട്ടെ.
പ്രിയപ്പെട്ട ആരാധ്യനായ പാലക്കാടിന്റെ കവിയും സാഹിത്യകാരനുമായ നയനൻ നന്ദിയോട് സാർ കൂടെ ഉണ്ട്. അതേപോലെ സുനിൽ കലാഭവനും കൂടെ ഉണ്ട്. സാറേ, സിനിമ എങ്ങനെയുണ്ട്? ഒരു
ഞാൻ പാട്ടായ കഥ എന്നുള്ള സിനിമ കണ്ടു. നിങ്ങളുടെ അഭിനയം വളരെ മികച്ചതായിട്ടുണ്ട്.
സന്തോഷം.
മാത്രമല്ല അതിൽ വളരെ സന്തോഷമുണ്ട്.
ആ ആ
മാത്രമല്ല ആ കഥ ഒരു എന്താ പറയുക, ഒരു സാധാരണ കുടുംബത്തിൻ്റെ ഒരു കഥയാണ് ഇതിൽ പറയാൻ ശ്രമിച്ചിരിക്കുന്നത്. നല്ലൊരു കഥയാണ്. മാത്രമല്ല മദ്യപനായിട്ടുള്ള ഒരു വ്യക്തിയുടെ തകർച്ച, ജീവിതത്തിൻ്റെ തകർച്ചയാണ് ഇതിൽ ആവിഷ്കരിച്ചിരിക്കുന്നത്. എല്ലാവരും തന്നെ വളരെ നന്നായി അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ പറയുവാണെങ്കിൽ സ്റ്റാറുകളൊന്നുമില്ല, സാധാരണ നടീനടന്മാരാണ്.
അല്ല, സാധാരണ.
അവരുടെ അഭിനയം ഏറ്റവും മികച്ചതാണ്. എല്ലാവരും കാണണം. നല്ലൊരു കഥയാണ്. അതിൻ്റെ ക്ലൈമാക്സ് വളരെ നന്നായിട്ടുണ്ട്. എനിക്ക് വളരെ ഇഷ്ടമായി എന്നുള്ള എനിക്ക് പറയാനുള്ളത്.
സന്തോഷം സന്തോഷം സന്തോഷം.
എല്ലാവരും കാണുക, കണ്ട് ഈ പടം വിജയിപ്പിക്കണം, ഈ സിനിമ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ചിറ്റൂരിന്റെ സാഹിത്യകാരി പ്രീതി സിസ്റ്റർ കൂടെയുണ്ട്. സിനിമ കാണാൻ കൂടെ ഉണ്ടായിരുന്നു. അവരുടെ അഭിപ്രായം കൂടി കേൾക്കാം. സിസ്റ്ററെ, സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
ആ, സിനിമ വളരെ ഭംഗിയായിട്ടുണ്ടായിരുന്നു. തുടക്കം ഗംഭീരമായിരുന്നു.
ഓ ആ
നമ്മുടെ പാലക്കാട് കോട്ട സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം ആദ്യം കണ്ടപ്പോൾ തന്നെ നന്നായി ഇഷ്ടപ്പെട്ടു, മനസ്സ് നിറഞ്ഞു.
ആ ശരി, സന്തോഷം.
പിന്നെ സാറും അതിഗംഭീരമായി അഭിനയിച്ചിട്ടുണ്ട്.
ഓ
തുടക്കം ക്ലൈമാക്സ് നന്നായിട്ടുണ്ട്. എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണണം.
നന്നായിട്ടുണ്ട്. ഈ പ്രത്യേകിച്ച് സ്ത്രീകൾ കാണണം അല്ലേ? അതിലൊരു മെസ്സേജ് ഉണ്ട് അല്ലേ?
അതെ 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 നല്ല മെസ്സേജ് ഉണ്ട്.
ഏഹ് പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും ഒക്കെ എല്ലാവരും കുടുംബത്തോടെ അതിൽ കുട്ടികൾ പ്രശ്നങ്ങളൊക്കെ അതിലുണ്ട്.
അതെ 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 എല്ലാ.
കഥയിലൊരു കഴമ്പായിട്ട് കിടക്കുന്നുണ്ട്. എല്ലാവരും എന്നാ
വളരെ നന്നായിട്ടുണ്ട്. വലിയ പിന്നെ ഫേമസായ സംവിധായകരും നടീനടന്മാരും ഇല്ലാത്തത് കൊണ്ട് ഇത്രയും വിജയിക്കുമോ ഇല്ലയോ എന്ന് കരുതിയില്ല. പക്ഷേ തുടക്കം തൊട്ട് അഭിനേതാക്കളെല്ലാം നീതി പുലർത്തുന്ന പോലെ തന്നെയാണ് കണ്ടത്. കഥയും വലിയ കുഴപ്പമില്ലായിരുന്നു. എനിക്ക് നല്ലോണം അത് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
സന്തോഷം, സന്തോഷം സാർ. ഓക്കെ.